ഹലോ, അസ്സലാമു അലൈക്കും. വീട്ടിലെ സൽക്കാരത്തിന് വേണ്ടി ഡ്രീം കേക്ക് റെഡിയാക്കി എടുത്തതിൻ്റെ സംഭവബഹുലമായിട്ടുള്ളൊരു കഥയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ കഥ മാത്രമാണെന്ന് വിചാരിച്ച് ടെൻഷൻ ആവണ്ട കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഫുൾ ഇതിൻ്റെ റെസിപ്പി കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മുടെ ഡ്രീം കേക്കൊക്കെ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് അതിലേക്കൊരു സ്പഞ്ച് റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ചോക്ലേറ്റ് സ്പഞ്ചാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആറ് കോഴിമുട്ട അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പരിപാടിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ അത്ര ഒരു പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് നമ്മൾ ഇതാ നമ്മുടെ ഈ ഒരു പൗഡേഴ്സൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഒന്നര കിലോ കേക്കിൻ്റെ അളവിലാണ് നമ്മളിവിടെ ചോക്ലേറ്റ് സ്പഞ്ച് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ തിരക്കിട്ട് ചെയ്തെടുത്തതുകൊണ്ട് തന്നെ പൗഡേഴ്സിൻ്റെ കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും ഇതിൽ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം പൊടിയൊക്കെ ഞാൻ തലേന്ന് രാത്രി തന്നെ അരിച്ചൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ബാക്കി പരിപാടികളൊക്കെ അടുത്ത ദിവസമാണ് ചെയ്തത്. അപ്പോൾ അതിൽ രാവിലെ തന്നെ മുട്ടയൊക്കെ നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് തലേന്ന് റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പൊടികളൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആറ് മുട്ട എടുത്തതുകൊണ്ട് തന്നെ അതിലേക്ക് ഒരു കപ്പ് മൈദയും ഒരു അര കപ്പ് കൊക്കോ പൗഡറും ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു പൗഡറൂടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ മുട്ട ബീറ്റ് ചെയ്തെടുത്ത സമയത്ത് നമ്മളതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ അത് ഓർമ്മ വന്നപ്പോൾ ഞാൻ കുറച്ച് ഓയിലും കൂടെ അതിലേക്കൊന്ന് ആക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്ററൊക്കെ അവിടെ റെഡിയായി. ഇനി നമ്മളിതിനെ പാനിലാണ് ഇവിടെ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു നോൺ സ്റ്റിക്ക് പോട്ട് എടുത്തിട്ട് അതിനടിയിലായിട്ട് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലാണ് നമ്മുടെ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുത്തതിന് ശേഷം സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റോളം നല്ലപോലെ ഒന്ന് അങ്ങോട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ എൻ്റെ വീട്ടിൽ സൽക്കാരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എൻ്റെ കേക്കിൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെ സ്വന്തം വീട്ടിലായതുകൊണ്ട് തന്നെ അപ്പോൾ കിട്ടിയ പാത്രത്തിലും കിട്ടിയ രീതിക്കൊക്കെയാണ് കേട്ടോ നമ്മളിവിടെ കേക്കൊക്കെ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അതാ നമ്മുടെ കേക്കൊക്കെ നല്ലപോലെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. നല്ല സ്പോഞ്ചി ആയിട്ടാണ് കേട്ടോ ഈ ഒരു കേക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിനെ ചൂടാറാനായിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം ചൂടാറി കഴിഞ്ഞിട്ട് അതിനെ ഞാനൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ളതുകൊണ്ടാണ് ഇത്രയും കട്ടി നമുക്ക് വേണ്ട. അപ്പോൾ അതുകൊണ്ടാണ് നടുകെ ഒന്നിങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഡ്രീം കേക്കിൻ്റെ ബോക്സിൻ്റെ ആ ഒരു കറക്റ്റ് അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കേക്കിന് മുകളിലായിട്ട് നമ്മുടെ ഈ ഒരു ബോക്സ് വെച്ചെടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് നല്ല കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് റൗണ്ടിൽ ചെയ്തെടുക്കുന്നത് കൊണ്ട് നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതിന് മുകളിലായിട്ട് കുറച്ച് കണ്ടൻസ് മിൽക്ക് ചേർത്തിട്ടാണ് നമ്മളിവിടെ ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാരയും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നമ്മുടെ കണ്ടൻസ് മിൽക്കും കൂടെ ചേർത്തിട്ടാണ് ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഷുഗർ സിറപ്പൊക്കെ ചേർത്ത് നല്ലപോലെ വെറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് കുറച്ച് ക്രീമും കൂടെ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീമിൽ ഞാനിവിടെ ചോക്ലേറ്റ് ഗനാഷ് മിക്സ് ചെയ്തെടുത്തിട്ടില്ല. ഡയറക്റ്റ് നമ്മൾ വിപ്പിംഗ് ക്രീം അങ്ങനെ ബീറ്റ് ചെയ്തിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
കാരണം സത്യത്തിൽ നമ്മൾ ഈ ഒരു ഡ്രീം കേക്ക് ഇവിടെ പ്ലാനിങ്ങിൽ ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കുക എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോക്ലേറ്റും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ കുറച്ച് ചോക്ലേറ്റും അതേപോലെ തന്നെ നട്ട്സൊക്കെ ചേർത്തിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് കടലയാണ് നട്ട്സായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാഷ്യൂ നട്ട്സും അതേപോലെ തന്നെ ആൽമണ്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിന് മുകളിലായിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗനാഷ് റെഡിയാക്കി എടുത്തത് നമ്മുടെ ഊട്ടിയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ചോക്ലേറ്റ് ഇല്ലേ, അപ്പോൾ ആ ഒരു ചോക്ലേറ്റ് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റിൽ ചെറിയ രീതിയിൽ നട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ചോക്ലേറ്റ് ഗനാഷ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡാക്കി കൊടുത്ത് ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അടുത്ത ഡ്രീം കേക്ക് സെറ്റാക്കി എടുക്കുന്നത് നമ്മളിതാ ഇതുപോലത്തെ നമ്മുടെ പുഡിംഗ് ട്രേലാണ്. അപ്പോൾ അത് ഈ ഒരു ഷേപ്പിലായതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് കേക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കിട്ടുന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് ബാക്കിയുള്ളത് ചെറിയ ചെറിയ പൊടികളാക്കിയിട്ടൊക്കെ അതിൻ്റെ സൈഡിലേക്ക് ഇട്ട് കൊടുത്ത് ട്രേൻ്റെ അടിഭാഗം ഫുള്ളാക്കി ഇങ്ങോട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിൽ ഷുഗർ സിറപ്പൊക്കെ വെച്ചിട്ട് നല്ലപോലെ വെറ്റ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ക്രീം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശരിക്കും ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് ബോക്സിലാക്കിയിട്ട് കേക്ക് ചെയ്യാന്നുള്ള രീതിയിലാണ് കേട്ടോ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചോക്ലേറ്റ് സ്പഞ്ചും പിന്നെ ലെയറായിട്ട് ഈ ഒരു ക്രീമും കൊടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ അതിനെ മാറ്റിയിട്ട് വീട്ടിൽ കുറച്ച് ചോക്ലേറ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഡ്രീം കേക്ക് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കേക്കായി പോയത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രീമിലേക്കും കൂടെ ചേർത്ത് കൊടുക്കാനുള്ള ചോക്ലേറ്റ് ഇല്ല, അതുകൊണ്ടാണ് ഇതിലേക്ക് ഗനാഷ് ചേർത്ത് കൊടുക്കാത്ത രീതിയിൽ തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ കടല പൊടിച്ചത് തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നേരത്തെ ചെയ്ത അതേ രീതിയിൽ തന്നെ വൈറ്റ് ഗനാഷും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഫ്രീസറിലാണ് ഞാൻ കുറച്ച് സമയം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് സെറ്റായി കിട്ടാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയാണ് സൽക്കാരം, ഒരു ഉച്ചയ്ക്കായിട്ടാണ് നമ്മൾ ഈ ഒരു കേക്കിൻ്റെ പരിപാടി ഇന്നെ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ബാക്കി പരിപാടികളൊക്കെ പെൻഡിങ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ട ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നേരത്തെ റെഡിയാക്കിയെടുത്ത അതേ രീതിയിൽ തന്നെ ഊട്ടിയിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ട്. ആ ചോക്ലേറ്റിലേക്ക് വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്ത് കൊടുത്ത് ചോക്ലേറ്റ് ഗനാഷും കൂടെ റെഡിയാക്കി എടുത്ത് ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും ചെറിയ രീതിയിൽ നട്ട്സുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഗനാഷൊക്കെ എല്ലാ ഭാഗത്തേക്കും ഞാൻ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു അര കിലോൻ്റെ ഡ്രീം കേക്കിൻ്റെ ബോക്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സിലും നമ്മൾ ആ ഒരു പുഡിംഗ് ട്രേയിൽ ഏകദേശം ഒരു വൺ കെ ജീൻ്റെ അടുത്ത് വരും. അങ്ങനെ രണ്ട് ഡ്രീം കേക്കാണ് ഇവിടെ റെഡിയാക്കി എടുത്തിരുന്നത്. അതേപോലെ തന്നെ കുറച്ചധികം വലുപ്പത്തിൽ നമ്മൾ വൺ കെ ജീൻ്റെ ബോക്സിൽ നമ്മൾ സാധാ ബ്ലാക്ക് ഫോറസ്റ്റ് റെഡിയാക്കി എടുക്കുന്ന സെയിം രീതിയിൽ തന്നെ രണ്ട് ലെയർ സ്പഞ്ചും രണ്ട് ലെയർ ക്രീമും കൂടെ വെച്ചിട്ടും കൂടെ ഒരു കേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് സത്യത്തിൽ വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയിട്ടോ. അപ്പോൾ തട്ടിക്കൂട്ടി ഡ്രീം കേക്ക് റെഡിയാക്കി എടുത്ത സമയത്ത് അതിൻ്റെ വീഡിയോ മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ആ ഒരു ബോക്സ് റെഡിയാക്കി എടുത്ത സമയത്ത് ഫോട്ടോ പോലും എടുക്കാൻ മറന്നുപോയി. രാത്രി സൽക്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലുള്ളവരൊക്കെ കഴിച്ചത് ആ ഒരു ബോക്സിലെ കേക്കാണ് കേട്ടോ. കാരണം ഡ്രീം കേക്ക് കുറവായിരുന്നു, അതാണ് എല്ലാവരും പൊതുവേ കഴിച്ചത്. അപ്പോൾ ഏകദേശം എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് ഇതിൻ്റെ ഫോട്ടോ പോലും ഞാൻ എടുത്തില്ലല്ലോ എന്നുള്ളത്. പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യല്ലാതെ.
അങ്ങനെ നമ്മുടെ ഡ്രീം കേക്കൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ സെറ്റാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ലാസ്റ്റ് പരിപാടി ഉണ്ടല്ലോ, അതിന് മുകളിൽ കുറച്ച് കൊക്കോ പൗഡർ സ്പ്രെഡാക്കി കൊടുക്കല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് അതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെ അരിപ്പയിൽ ഞാൻ കൊക്കോ പൗഡർ ഇട്ടൊന്ന് തട്ടി കൊടുക്കുന്ന സമയത്ത് അത് താഴോട്ട് വരണേ ഇല്ല. അങ്ങനെ അരിപ്പ മാറ്റി പ്ലാസ്റ്റിക്കിൻ്റെ തരിപ്പയിലേക്ക് ഇട്ടിട്ട് വീണ്ടും ഇതിന് മുകളിലൊക്കെ നമ്മുടെ കൊക്കോ പൗഡർ ഇട്ട് കൊടുത്ത് അങ്ങനെ രണ്ട് ബോക്സിൽ ഫുള്ളായിട്ടൊന്ന് കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ സൈഡിൽ പുറത്തേക്കൊക്കെ പോയിട്ടുള്ള നമ്മുടെ കൊക്കോ പൗഡറൊക്കെ നല്ലപോലെ ഒന്ന് വൃത്തിയാക്കിയെടുത്ത് പിന്നെ അതിന് മുകളിൽ ചെറിയൊരു കാഷ്യൂനട്ടിൻ്റെ പീസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി മാത്രം വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രീം കേക്കിൻ്റെ കഥ. അപ്പോൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണെന്നുണ്ടെങ്കിലും നമ്മുടെ കേക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ ഉണ്ടാക്കിയ കഥകളൊന്നും അവരറിയണില്ലല്ലോ, പക്ഷേ നമുക്ക് കഴിച്ചിട്ടുള്ള ആ ഒരു ഫീഡ്ബാക്ക് ഉണ്ടല്ലോ, അത് കിട്ടിയാൽ മതി നമ്മൾ ഹാപ്പി ആവാനായിട്ട്. അപ്പോൾ ഈ ഒരു ഡ്രീം കേക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ.